നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടിയതോടെ വളരെ വലിയ പ്രശ്നങ്ങളൊക്കെയായിരുന്നു ജനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നത്. ഉപഭോക്താക്കൾക്ക് വലിയൊരു നിരക്കിലേക്ക് പെട്ടെന്ന് മാറിയത് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമായിരുന്നു. കാരണം 149 രൂപ റീചാർജ് ചെയ്തിരുന്ന ആളുകൾ ഇപ്പോൾ പലരും 200-യും 300-യും ഒക്കെ രൂപ റീചാർജ് ചെയ്യുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഏറെ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് സാധാരണക്കാരന് താങ്ങ് നൽകിക്കൊണ്ട് BSNL രംഗത്തേക്ക് വരുന്നത്. BSNLന്റെ പ്ലാനുകൾ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ നിലയിലായതുകൊണ്ട് തന്നെ BSNL എപ്പോഴും സാധാരണക്കാരന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നെറ്റ്വർക്ക് സംവിധാനങ്ങൾ വളരെ കുറവായിരുന്നു എന്നതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് സ്പീഡ് വളരെയധികം കുറവായിരുന്നു എന്നതാണ്. എന്നാൽ ഇപ്പോഴിതാ ആ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു തീരുമാനമാകുകയാണ്. ഉടൻ തന്നെ BSNL മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് ഒപ്പം തന്നെ ശക്തമായി മുന്നോട്ട് വരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ താരിഫ് നിരക്ക് വർധനവിന് പിന്നാലെ പുത്തൻ വരിക്കാരുമായി കുതിക്കുന്ന BSNL നിന്ന് വരുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത തന്നെയാണ് ഇത്. അതായത് 2024 അവസാനത്തോടെ രാജ്യമെമ്പാടും 4G network BSNL എത്തിക്കുമെന്നതാണ് റിപ്പോർട്ട്. 2024 അവസാനം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ 4-5 മാസം, അങ്ങനെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ BSNLും മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് ഒപ്പം തന്നെ എത്തുന്നു എന്ന് വേണം പറയാൻ. 4G network 2024 എത്തിക്കുമെന്നും 2025 തുടക്കത്തിൽ 5G സേവനം ഉറപ്പാക്കുമെന്നും BSNL കരുതുന്നു എന്നാണ് ബിസിനസ് സ്റ്റാർട്ടേഴ്സിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 12,000-ത്തോളം 4G ടവറുകളാണ് BSNLൽ ഇതിനകം തന്നെ സ്ഥാപിച്ചിരിക്കുന്നത്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ എന്നീ മെട്രോ സിറ്റികളിലും BSNL 4G ലഭ്യമാക്കിയിട്ടുണ്ട്. അഹമ്മദാബാദ്, ജയ്പൂർ, ഹൈദരാബാദ്, ലക്നൗ, റായ്പൂർ, ചണ്ഡീഗഡ് എന്നീ വിവിധ സംസ്ഥാനങ്ങളിലും 5G സേവനങ്ങളൊക്കെ BSNL എത്തിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ അവസാനത്തോടെ ഉത്തരാഖണ്ഡ്, സിക്കിം, ഹിമാചൽ പ്രദേശ്, മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തുടങ്ങിയിട്ടുള്ള ഹിൽ സ്റ്റേഷനുകളിലെ ഭൂരിഭാഗം BTS സ്റ്റേഷനുകളിൽ അപ്ഗ്രേഡ് ചെയ്യാനും BSNL ലക്ഷ്യമിടുന്നതായിട്ടാണ് BSNL കേന്ദ്രങ്ങൾ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. രാജ്യമാകെ 67,340 മൊബൈൽ ഫോൺ ടവറുകളാണ് ഇതിനോടകം തന്നെ BSNLന് സ്വന്തമായിട്ടുള്ളത്. 12,502 ടവറുകൾ സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് ലീസിന് നൽകിയിട്ടുമുണ്ട്. 4G നെറ്റ്വർക്കിലേക്ക് മാറുന്നതോടൊപ്പം തന്നെ 5G സാധ്യമാക്കാനുള്ള പ്രവർത്തനങ്ങളും BSNL തുടങ്ങും എന്നതാണ് വിവരം. 2025 തുടക്കത്തോടെ തന്നെ 5G സേവനം ലഭ്യമായി തുടങ്ങാൻ കഴിയുമെന്നാണ് BSNL നിലവിൽ കണക്കുകൂട്ടുന്നത്. ടെലികോം മന്ത്രിയുടെയും സെക്രട്ടറിയുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് BSNL ടവറുകൾ അപ്ഗ്രേഡ് ചെയ്യുന്ന പ്രവൃത്തി പുരോഗമിക്കുന്നത്. സ്വകാര്യ കമ്പനിയായ Reliance Jio, Bharti Airtel, Vodafone Idea ഒക്കെ 5G ലഭ്യമാക്കി വർഷങ്ങൾക്ക് ശേഷമാണ് BSNL 4G ലഭ്യമാക്കുന്നതെങ്കിൽ പോലും ഇത് ഒരൊന്നൊന്നര വരവ് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 2G യൂസർമാർ മറ്റ് കമ്പനികളുടെ 5G 4Gയിലേക്ക് കൂടുമാറിയതോടെ BSNLന് നിരവധി ഉപഭോക്താക്കളെ നഷ്ടപ്പെട്ടെങ്കിൽ പോലും ഈ ജൂലൈയിൽ സ്വകാര്യ കമ്പനികൾ അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചതാണ് BSNLന് ഒരു ബോണസായി ലഭിച്ചിരിക്കുന്നത്. ആ ബോണസ് BSNL കൃത്യമായി ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. വരിക്കാർക്ക് ഏറ്റവും ആവശ്യകരമായിട്ടുള്ള, വരിക്കാരെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ BSNLന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വരികയാണ്. അതായത് സ്വകാര്യ കമ്പനികളെ പോലും പിന്നിലാക്കിക്കൊണ്ട് BSNL ഒരു കുത്തക കമ്പനിയായി മാറാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.